അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചുരിദാറാണ്, ലൈനിങ്ങിൻ്റെ ചുരിദാർ. ചുരിദാറിന് വേണ്ടുന്ന എന്തൊക്കെ? ടേപ്പ്, സ്കെയില്, ചോക്ക്, കത്രിക, സ്കെയില്, നീളമുള്ള സ്കെയിലോ അതോ നമ്മുടെ വീട്ടിലുള്ള ഏത് സ്കെയിലായാലും മതി. ഇപ്പം വരയ്ക്കാനാണ് നേരെ. പിന്നെ ഇതാ ലൈനിങ്ങിൻ്റെ തുണിയുണ്ട്. അളവ് ചുരിദാറാണിത്. ഈ അളവ് ചുരിദാർ വെച്ചാണ് നമ്മളിന്ന് ചുരിദാർ വെട്ടി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ചുരിദാറിന് വേണ്ടി 2.5 മീറ്റർ തുണിയാണിത്. അപ്പോൾ പിന്നെ അകവും പുറവും ഒക്കെ നോക്കിയതിന് ശേഷം നമുക്ക് തുണി ഇതാണ്ട് ഇത് നോക്കിയതിന് ശേഷം ആദ്യമേ എടുക്കുമ്പോഴേ നമുക്ക് അകവും പുറവും ഗ്ലേസിംഗ് ഉള്ള ഭാഗവും ഗ്ലേസിംഗ് ഇല്ലാത്ത ഭാഗമുണ്ട്. അപ്പോൾ ഗ്ലേസിംഗ് ഇല്ലാത്ത ഭാഗം നോക്കി നമുക്ക് ചോക്ക് വെച്ച് മൊത്തം ഒന്ന് വരയ്ക്കണം. ചോക്ക് വെച്ചാൽ നമ്മൾ ബാക്ക് പീസ് പിന്നെ കൈയുടെ ഭാഗം ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് തെറ്റിപ്പോവും. ഗ്ലേസിംഗ് ഉള്ള കൈയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് തുണിയല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വര കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാം ഇത് ചീത്ത വശമാണെന്ന്. അതുകൊണ്ടാണ് തയ്യക്കാരൊക്കെ ഇങ്ങനെയാണ് എടുക്കുന്നത്. കാരണം അവർക്ക് കട്ട് പീസൊക്കെ തുണി മുറിച്ചെടുക്കണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം പിന്നെ ഒന്നും കൂടെ അങ്ങ് മടക്കുവാണ്. മടക്കിയിട്ട് പിന്നെ ഇതിനകത്ത് ലൈനിങ്ങും പൂക്കളും ഡിസൈനും ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് നേരെ ധൈര്യമായിട്ടങ്ങ് എടുത്തിടാം. ഒറ്റ കളർ തുണിയല്ലേ. എടുത്തിട്ടിട്ട് രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമുക്ക് കട്ട് അടയാളം ചെയ്യാം. ലൈനിങ്ങിൻ അല്ല, അളവ് ചുരിദാർ എടുത്ത് വെച്ച് നമുക്കങ്ങോട്ട് ഇതിൻ്റെ പുറത്തോട്ട് വെച്ച് നമുക്ക് എടുക്കാം. ദാണ്ട ഞാനങ്ങനെ കറക്റ്റായിട്ട് പിന്നെ മടക്കിയിട്ടിട്ടുണ്ട്. ദാണ്ട മടക്കിയിട്ട് ഒരേ കണക്ക് മടക്കിയിട്ടേക്കുക. ഇനി നമുക്ക് പിന്നെ ലൈനിങ്ങിൻ്റെ ചുരിദാറോ അല്ലെങ്കിൽ ഇറക്കം പിടിക്കുകയോ വണ്ണം പിടിക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി വേണ്ട എത്ര മീറ്റർ ഉണ്ടെന്ന് നോക്കുവാണ് തുണിയുടെ ഇറക്കം. വേണ്ടേ, ഇത് പകുതി എടുത്തപ്പം 1.25 മീറ്ററുണ്ട്. മൊത്തത്തിൽ 2.5 മീറ്ററുണ്ട്. അതുകൊണ്ട് ഇതാണ് അളവ് ചുരിദാർ. ഇതെടുത്ത് വെച്ച ശേഷം രണ്ടായിട്ട് മടക്കി എടുക്കണം. ഈ ചുരിദാർ, ഈ അളവ് ചുരിദാറിനെ രണ്ടായിട്ട് കഴുത്ത് ഭാഗവും ഷോൾഡറും എല്ലാം ഒരേമാതിരി വെച്ച് ഒന്ന് പിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കറക്റ്റായിട്ടിരിക്കും, നല്ല ഇതായിട്ട് ഒതുങ്ങിയിരിക്കും. പിന്നെ നമ്മൾ എപ്പോഴും എപ്പോഴും എടുത്ത് ഇതാക്കണ്ട. അളവ് നമ്മുടെ ചുരിദാർ വെട്ടാൻ പോകുന്നതിൻ്റെ മുകളിലോട്ടിട്ട് കൊടുത്താൽ മതി. കണ്ട, ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടത് ഓരോ ഭാഗങ്ങളിലും. അപ്പോൾ ഓടിപ്പോത്തില്ല അത്. എന്നിട്ട് അത് താഴേന്ന് മുകളിലോട്ടോ മുകളിലിപ്പം ഞാൻ മുകളിൽ നിന്ന് താഴോട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതാണ്ട് ഇതൊരു കഴുത്തിന് ബാക്ക് കഴുത്തിന് ഇറക്കമൊക്കെ കുറഞ്ഞുള്ള റെഡിമെയ്ഡിൻ്റെ ചുരിദാറാണിത്.
ഉണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് വെക്കാം. ഇറക്കം കൂട്ടുന്ന നോക്കി ഇങ്ങനെ തന്നെ വെച്ച് ഇറക്കം കൂട്ടുകയും ചെയ്യാം. 3.5 ഇഞ്ചുണ്ട് കഴുത്തിൻ്റെ അകലം. ഇതിങ്ങനെ വെച്ച് ഇങ്ങനെയാണ് അടയാളം ചെയ്യേണ്ടത്. പിന്നെ ഇച്ചിരി ശകലം കൂടെ കൂട്ടണമെങ്കിൽ കൂട്ടുകയും ചെയ്യാം. താഴോട്ട് എടുത്ത് വെച്ച് കൂട്ടുകയും ചെയ്യാം. ഷോൾഡറും ദാ ഇതേമാതിരി തന്നെ ഷോൾഡറും അവിടെ അങ്ങോട്ട് അടയാളം ചെയ്യാം. ദാ തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് വെച്ച് അടയാളം ചെയ്യാം. ഇങ്ങനെ തയ്യൽ തുമ്പ് കൂടെ ചേർക്കാം നമുക്ക്. ഇപ്പം നല്ല വണ്ണമുള്ള ആളിൻ്റെയാണ് ഇത് ചുരിദാർ. 48 ഇഞ്ച് വണ്ണമുള്ള ആളിൻ്റെ ചുരിദാറാണ്. വേണ്ട, ഇത് വണ്ണമുള്ള ഭാഗം ഇതേമാതിരി ഇങ്ങനെ വെക്കണം. കറക്റ്റ് വണ്ണത്തിൽ വെക്കണം. പിന്നെ അതിന് ശേഷം ഒരു 1.5 ഇഞ്ച് അപ്പുറത്തോട്ട് നമ്മുടെ തയ്യൽ തുമ്പ് അധികം ഇടുന്ന ലൂസ് ഇടുന്നതിന് ഇവിടെ 1.5 ഇഞ്ച്. സ്ലിറ്റിൻ്റെ ഭാഗം വരുമ്പോൾ 1 ഇഞ്ച് മാത്രമേ ഇടാവൂ കേട്ടോ. ഇതപ്പോൾ കൈക്കുഴിയുടെ ഭാഗം തോണ്ട ഇങ്ങനെ വെച്ചങ്ങോട്ട് ചെയ്യാം. ഇങ്ങനെ വെച്ച് ഇതാ വെച്ച് ഇങ്ങനെ അങ്ങോട്ട് ചോക്ക് വെച്ച് വരയ്ക്കാം. ഇനി നമുക്ക് കഴുതാണ്ട് 7 ഇഞ്ച് പോകും. മുകളിലര ഒരു കാലിഞ്ച് പിന്നെ ഷേപ്പ് ചെയ്യാൻ നമ്മൾ എടുക്കും. അവിടെ ഒരു കാലിഞ്ച് എടുക്കണം. അവിടെ സ്കെയിൽ വെച്ചൊന്ന് വരച്ചു കൊടുക്കുമ്പോൾ അവിടെ ഷേപ്പ് താണ്ട അതേമാതിരി. ഇനി നമുക്ക് മുൻകഴുത്ത് അടയാളം ചെയ്യാം. കണ്ട മുൻകഴുത്ത് കണ്ട ഇത് കണ്ട ആ ഷോൾഡറിൻ്റെ ഭാഗം വെച്ച് കറക്റ്റായിട്ട് വെച്ചിട്ട് കണ്ട നമുക്ക് കഴുത്തിൻ്റെ ഇറക്കം കിട്ടുന്ന 6.5 ഇഞ്ച് കറക്റ്റ് ഇറക്കമാണ് ഇതിന് 6.5 ഇഞ്ച്. പിന്നെ കഴുത്തിൻ്റെ ബാക്ക് കഴുത്തിന് ഇറക്കം കുറവാന്നേ ഉള്ളൂ. അപ്പം ആ അകലം 3.5 എടുത്തത് ആ 3.5 തന്നെ ഇങ്ങോട്ട് എടുത്തതിന് ശേഷം ഒരു സ്കെയിൽ വെച്ച് നമുക്ക് ഒന്ന് വരച്ചു കൊടുക്കാം നേരെ. അതിന് ശേഷം ദാ ഇങ്ങനെ അങ്ങോട്ട് വരയ്ക്കാം. അപ്പം കഴുത്തുമായി. അപ്പോൾ ഇറക്കം പിടിക്കാം. ദാ ഇറക്കം പിടിച്ച് ഇനി 1 ഇഞ്ച് അധികം ഇട്ട് കൊടുക്കാം ഇറക്കത്തിന്. ഞാൻ ഓർത്തില്ല, അടിയിൽ നിന്ന് മുകളിലോട്ട് ഇട്ട് പിന്നെ വെട്ടിയതിന് ശേഷം എല്ലാം വരച്ചിട്ടതിന് ശേഷമാണ് ഓർക്കുന്നത്. അടിയിൽ നിന്ന് നമുക്ക് മുകളിലോട്ടും എടുക്കാമായിരുന്നു. അപ്പോൾ ശകലവും കൂടെ തുണി അധികം കിട്ടിയേനെ. ഓർക്കാതെ അങ്ങ് വെട്ടി എടുത്തിട്ടതാണിത്. ഇവിടെ ഇങ്ങോട്ട് കറക്റ്റാക്കി വെച്ചതിന് ശേഷം 1 ഇഞ്ച് ഇങ്ങനെ കൊടുക്കാം. മുകളിലോട്ടും ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്തും 1 ഇഞ്ച് ലൂസിട്ട് കൊടുക്കാം. ഇത് മടക്കി തയ്ക്കുന്നതിന് വേണ്ടി. സ്കെയിൽ വെച്ച് നമുക്ക് വരയ്ക്കാം. ഇവിടെ ഒന്ന് വരച്ചു കൊടുക്കാം.
ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടോ, അത് തയ്യൽ തുമ്പ് 1.5 ഇഞ്ചിൻ്റെയും 1 ഇഞ്ചും ഉണ്ട്. ഇറക്കം ഈ ഭാഗത്ത് ഇങ്ങനെയാണ് കൊടുത്തത്. കാരണം ഇച്ചിരിയും കൂടെ താഴോട്ടിട്ട് എനിക്ക് വരയ്ക്കായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഒരബദ്ധം പറ്റുമല്ലോ. അപ്പം ഈ മുകളിൽ വരയ്ക്കുന്നതിന് പകരം താഴോട്ടിട്ടതിന് ശേഷം ശകലം അന്നേരം ലൂസ് തുണി നമുക്ക് ഇതായിട്ട് കിട്ടും. അങ്ങനെ ചെയ്യുന്നതാണ് ഞാൻ. പക്ഷേ ഇത് എന്തോ പറ്റിയില്ല, എനിക്ക് എന്തോ ഓർത്തോണ്ട് ഇന്നങ്ങ് വെട്ടിപ്പോയി, വരച്ചു പോയി. വരച്ചതിന് ശേഷം അതാണ്ട് ഇച്ചിരി ഞാൻ ശകലവും കൂടെ കഴുത്തിൻ്റെ ഇറക്കം കൂട്ടി കൊടുക്കുവാണ്, കഴുത്തിൻ്റെ ബാക്കിൻ്റെ ഇറക്കം. കണ്ട, ഇനി വീഡിയോ എടുത്ത സമയത്ത് എനിക്ക് ഇങ്ങനെ ആയിപ്പോയി വീഡിയോ, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ ശരി എന്നാൽ അങ്ങനെ ഇട്ട് ഞാൻ ഇതൊക്കെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ക്യാമറയുടെ ഇതല്ലയോ. ഇങ്ങനെ അങ്ങ് വെട്ടിക്കൊടുക്കുക. ഇനി നമുക്ക് കൈക്കുഴിയും കൂടെ ചരിച്ച് വെട്ടിക്കൊടുക്കുക. നമ്മൾ ആദ്യം വരച്ച ബാക്കും കൂടെ ഒന്നിച്ച് വെട്ടണം. അതിന് ശേഷം ഫ്രണ്ട് പീസ് എടുത്ത് വെട്ടാവൂ. ഇങ്ങനെ അങ്ങോട്ട് വെട്ടിക്കൊണ്ട് പോയിട്ട് അപ്പുറത്തെ സൈഡും വെട്ടിയെടുക്കാം. ഇതൊക്കെ എളുപ്പ വഴിയാണ്. ഇതാകുമ്പം ഇങ്ങനെയൊക്കെയുള്ള തുണികളുണ്ടെങ്കിൽ ഇപ്പം ദിവസം ജോലിക്ക് പോകുന്നവർക്കൊക്കെ പല കളറിലൊക്കെ ഡ്രസ്സ് പല ഇതൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നില്ലേ. അപ്പം ഇങ്ങനെയൊക്കെ ആകുമ്പം വെള്ള ഷാളും വെള്ള പാൻറ്റും ഒക്കെ ഇടാ ഇതിന്. അങ്ങനെ കൈയും എടുത്ത് വരുന്നതിന് കൈക്കുഴിയുടെ വണ്ണം പിടിക്കുവാണ് ഞാൻ. കൈ വെട്ടണമല്ലോ, 11 ഇഞ്ച് കൈയുടെ വണ്ണമുണ്ട്. ഇതാണ്ട് ഇതാണ്, ഇങ്ങനെയാണ് തുണി കിട്ടിയിരിക്കുന്നത് നമ്മുടെ. അപ്പം നല്ല വണ്ണമുള്ള ആളിൻ്റെ കൈയാണെങ്കിൽ നിങ്ങൾക്കറിയാൻ വയ്യാത്തവർക്ക് ഈ രീതിയിലൊന്ന് നിങ്ങൾ എടുത്തു കൊടുക്കാം. 11 ഇഞ്ചിന് 10.5 ഇഞ്ചായാലും മതി, 11 ഇഞ്ച് തന്നെ കിട്ടും, അത് നല്ല കിട്ടും. ഇതാ പിന്നെ ഉള്ളതാ കണ്ട, ബാക്കി ബാലൻസ് തുണി കിടക്കുന്നുണ്ട്, അത്രേ കിട്ടത്തുള്ളൂ. ഇനി നമുക്കത് ചെയ്യേണ്ട രീതികളെല്ലാം ഇതിനകത്തുണ്ട്. കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ആവശ്യാനുസരണം അളവ് ചുരിദാറിൻ്റെ സ്ലീവ് എടുത്ത് വെച്ച് നമുക്ക് ഇറക്കവും വണ്ണവും ഒക്കെ നോക്കാം. ദാ ഇതെങ്ങനെയാണ് അളവ് ചുരിദാർ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ കൈയുടെ ഇറക്കവും വണ്ണവും ഒക്കെ പിടിക്കുന്നത്. ഇങ്ങനെ എടുത്ത് വെച്ച് ഇനി അപ്പുറത്തൊരു തയ്യൽ വരും. അവിടെ ഒരു നല്ല വണ്ണമുള്ള ആളിൻ്റെ ആയതുകൊണ്ട് നമുക്കിങ്ങനെ പറ്റത്തുള്ളൂ. ദാ ഇവിടെ വെച്ചതിന് ശേഷം കൈ ഇങ്ങനെ ഇറക്കം പിടിക്കുക. എന്നിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് കൊടുക്കുക.
എന്നിട്ട് വണ്ണം താണ്ട കറക്റ്റ് വണ്ണമുള്ളതാണ്. ഇനി തയ്യൽ തുമ്പാണ്. ഇതാ ഈ സൈഡ് വരുമ്പം തയ്യൽ തുമ്പ് കുറവ് വരും നമുക്ക്. ഇവിടാണ് കൈക്കുഴിയുടെ ചരിവ് കൊടുക്കേണ്ടത്. ഇങ്ങനെ വെച്ച് തയ്ച്ചാൽ മതി, വെട്ടിയാൽ മതി. സ്കെയിൽ വെച്ച് വരയ്ക്കാം. ഇങ്ങനെ വരച്ചിട്ട് നമുക്ക് തയ്യൽ തുമ്പിട്ട് കൊടുക്കാം. വേണ്ട. ഇനി നമുക്ക് കൈയൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നേരെ ഇങ്ങനെ ഒന്ന് ചരിച്ച് വരച്ച് കൊടുക്കണം ആ അടയാളത്തിൽ, ആ സ്കെയിലിൻ്റെ ആ ചരിഞ്ഞുള്ള ഭാഗത്ത്. അതിനുശേഷം ടേപ്പ് എടുത്ത് വെച്ച് അതിൻ്റെ സെൻറ്റർ എത്രയാണെന്ന് നോക്കണം. 10.5 11 എടുക്കാം. അതിൻ്റെ സെൻറ്റർ 10.5 11 ആണെങ്കിൽ 5.5. അപ്പോൾ അവിടുന്ന് മുകളിലോട്ട് ഒരു അര ഇഞ്ച് എടുത്തിട്ട് ഇവിടുന്ന് ഒരു കാലിഞ്ച്, ഇവിടുന്ന് ഇതിൻ്റെ സെൻറ്റർ എടുക്കുക. അതിനൊരു കാലിഞ്ച് അടിയിലോട്ട് എന്നിട്ട് ചരിച്ച് ഇങ്ങനെ അൽഹംദുലില്ലാ ഇങ്ങനെ കൊടുക്കാം. ഇനി നമുക്കൊരു ആ മുകളിൽ നമ്മൾ ഇങ്ങനെ ചരിച്ച് സ്ലീവ് ഇങ്ങനെയാണ് വരയ്ക്കേണ്ടത്. ഇനി നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഒരു 1.5 ഇഞ്ചോ 2 ഇഞ്ചോ സ്കെയിൽ വെച്ച് അവിടെ നിന്ന് അടയാളം ചെയ്തിട്ട് ഒന്നും കൂടെ ഒരു കർവ് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വളച്ചു കൊടുക്കുക. ഇനി നമുക്കിവിടെ ഈ സൈഡിൽ നമുക്ക് തുണിയില്ല. അപ്പോൾ അതിന് വേണ്ടുന്ന തുണി നമുക്ക് കണ്ട ഇങ്ങനെ കട്ട് ചെയ്താൽ ഇനി ഇത് കട്ട് ചെയ്തതിന് ശേഷം മറ്റേത് മുറിച്ചെടുക്കാം. ഇവിടെ അങ്ങ് കട്ട് ചെയ്ത് അവിടെ ഒന്നിച്ചിരിക്കുന്നു. ഇനി ആ സൈഡിലും തയ്യൽ വരും. കണ്ടോ, ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇവിടെ ദാണ്ട കണ്ട ഇത്രയും തുണി വേണം. ഇനി നമുക്കതിന് അതെങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. വേണ്ട, നമ്മൾ ഒരു നമ്മൾ ഇപ്പം തുണി വെട്ടിയതിൻ്റെ ബാലൻസ് തുണിയുണ്ട്, അതെടുത്ത് വെച്ച് ഇങ്ങനെ നോക്കണം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടയാളം ചെയ്യാം. അപ്പോൾ എത്ര ഒരു 3 ഇഞ്ചോ അല്ലെങ്കിൽ 2.5 ഇഞ്ചോ വേണം. ദാണ്ട ഇങ്ങനെ ഒരു തയ്യൽ തുമ്പ് ഇടാനും കൂടെ മടക്കി വെക്കാനും കൂടെ ഒരധികം ഇട്ട് കൊടുക്കണം.
ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ മടക്കിയാണ് അവിടെ തയ്ക്കേണ്ടത്. ആ തയ്ക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം ആ വീഡിയോ ഇടുമ്പോൾ. ഇതിപ്പം കട്ടിങ്ങിൻ്റെ വീഡിയോ മാത്രമേ ഉള്ളൂ. വീഡിയോ ലെങ്തി ആവുന്നത് കൊണ്ട് കട്ടിങ്ങിൻ്റെ വീഡിയോ മാത്രമേ ഉള്ളൂ. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ പിന്നിടാം. 3 ഇഞ്ചോ 2.5 ഇഞ്ചോ എടുക്കാം. ഇങ്ങനെയാണ് എടുക്കേണ്ടത്. ഇതിന് ഒരു 4 പീസ് തുണി വേണം. ഇതിപ്പം 3 പീസ് തുണി ഇതിനകത്തുണ്ട്. ഒരു പീസും കൂടെ എടുത്ത് നമുക്ക് 4 പീസാക്കി 4 കൈയുടെ ഭാഗം 4 സൈഡിലും നമുക്ക് തയ്ക്കണം. ഇത് 3 പീസുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു പീസ് എടുത്ത് വെച്ച് വേറൊരു പീസും കൂടെ വെട്ടണം. ഈ അളവ് തന്നെ. കണ്ട ഇങ്ങനെ വരും. കണ്ട കണ്ട ഒരു പീസും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് ഇതിനകത്തുനിന്ന്. കണ്ട എല്ലാ പീസും കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതങ്ങ് മടക്കി വെക്കാം. ഇനി ലൈനിങ് വെട്ടാൻ എടുക്കാം. ലൈനിങ്ങിൻ്റെ തുണിയാണ് ഇതാണ്ട് ഇത്. അത് ഇതേമാതിരി തന്നെ മടക്കി ഇട്ടതിന് ശേഷം ഈ നമ്മൾ വെട്ടിയ ഫ്രഷായിട്ട് നല്ല നല്ല തുണിയിൽ വെട്ടിയില്ലേ, അതെടുത്ത് അതിൻ്റെ മുകളിലോട്ട് വെച്ച് അങ്ങ് കറക്റ്റായിട്ട് ഇറക്കവും വണ്ണവും, ഇറക്കം ശകലം കുറയ്ക്കണം. കണ്ട ഇത്രയും ഒരു 3 ഇഞ്ച് ഇറക്കം കുറയ്ക്കണം. കുറച്ചതിന് ശേഷം വണ്ണമൊക്കെ കറക്റ്റായിട്ട് അങ്ങ് എടുത്തോണം. കൂട്ടലും വേണ്ട കുറവും വേണ്ട. ഇറക്കം വേണ്ട, ഇറക്കം 3 ഇഞ്ച് നമ്മൾ ലൈനിങ്ങിന് കുറയ്ക്കണം. എന്നിട്ട് ബാക്കിയെല്ലാം കറക്റ്റായിട്ട് വെച്ച് അങ്ങ് വെട്ടിയാൽ മതി. പിൻ ചെയ്യേണ്ടവർ പിൻ ചെയ്ത് വേണമെങ്കിൽ വെട്ടാൻ നേരം അത് സ്ഥാനം മാറിപ്പോത്തില്ല ഇതിൻ്റെ തുണിയുടെയൊക്കെ ഒന്ന്. കഴുത്ത് ഒന്നിച്ച് വെച്ചങ്ങ് വെട്ടാം. കൈക്കുഴി ഇതേമാതിരി വെട്ടിക്കൊടുക്കുക. ഇനി സൈഡ് വെട്ടിക്കൊടുക്കുക. ഇവിടെ ഒന്ന് നോച്ചിട്ട് കൊടുത്താൽ നമുക്ക് ഇവിടെ സ്ലിറ്റ് തയ്ക്കാനുള്ള അടയാളം കൊടുക്കാൻ. ഇവിടെ എടുത്ത് വെട്ടാം.
കുഴിച്ചു വെട്ടാൻ. ഇനി മുൻകഴുത്തൊന്ന് വെട്ടാം. ഫ്രണ്ടിലെ നെക്ക് ഇത് തന്നെ എടുത്ത് വെച്ചങ്ങ് വെട്ടാം. കഴുത്തിൻ്റെ വെച്ചാൽ ഫ്രണ്ടും ബാക്കും ഒക്കെ നോക്കി വേണം. ഫ്രണ്ട് ലൈനിങ്ങും ലൈനിങ്ങും ഇതൊക്കെ ആണോ എന്ന് നോക്കിയിട്ട് വേണം വെട്ടാൻ. എല്ലാം കറക്റ്റായിട്ട് നോക്കിയേ വെട്ടാവൂ. ഇതെല്ലാം വെട്ടിത്തീർന്ന് അങ്ങനെ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.